ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട്? നല്ല മഴയൊക്കെ ആണോ? ഇങ്ങോട്ടും ഭയങ്കര മഴ തന്നെയാണോ. ഇന്ന് അങ്ങനെ വലിയ മഴയൊന്നും പെയ്തില്ല, പക്ഷേ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. മഴയോട് മഴ തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് മഴയുണ്ട്, പക്ഷേ ഇന്നലത്തെ അത്രയും മഴയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ചെറിയൊരു ടിപ്പ് കൊണ്ടാണ്. നമ്മുടെ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ ഉണ്ടാവില്ലേ, ആ ചുളിവുകളൊക്കെ മാറാനും മുഖം നല്ലൊരു ഗ്ലോ കിട്ടാനും മുഖത്ത് നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്ക് ചേരത്തില്ല. നമ്മളത് തേക്കുമ്പോൾ മുഖത്ത് കുരുക്കളൊക്കെ വരും. അതുകൊണ്ട് ഓയിലി സ്കിന്നുകാർ തേക്കണ്ട കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് ധൈര്യമായിട്ട് ഈ ഒരു പാക്ക് തേക്കാം. ദിവസം തേക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. ഒറ്റ തവണ തേച്ചുകൊണ്ട് മുഖം നല്ലൊരു ഗ്ലോ കിട്ടും, ശരിയാണ്. പക്ഷെ പാടുകളൊക്കെ മാറി മുഖത്ത് ചുളിവൊക്കെ മാറണമെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് തന്നെ തേക്കണം കേട്ടോ. ഇങ്ങനെ നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ഫേസ് പാക്കാണ്, ലൈറ്റായിട്ടുള്ളത്, കട്ടിയുള്ള ഫേസ് പാക്കല്ല, ഒരു ലൈറ്റായിട്ടുള്ള ഒരു കുഞ്ഞൊരു ഫേസ് പാക്ക്. അപ്പോൾ ഈ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ട് നോക്കുക കേട്ടോ. കണ്ട് നോക്കി ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാവേ. അപ്പോൾ ഈ ഒരു ടിപ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നലെ സ്വാതന്ത്ര്യദിനമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പച്ചിക്കൊരു കുഞ്ഞു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും ഈ ഒരു ഫേസ് പാക്കിന് വേണ്ട സാധനമാണ് വൈറ്റമിൻ ഇ ഗുളിക കേട്ടോ. ഇതെന്തായാലും വേണം. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ കുറയ്ക്കാൻ ഈ വൈറ്റമിൻ ഇ ഗുളിക നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ഗുളിക നമുക്ക് ആവശ്യമാണ്. ഒരു വൈറ്റമിൻ ഇ ഗുളിക മതിയേ. ഇനി നമുക്ക് പാത്രത്തിലോട്ടങ്ങ് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടേ. ഓയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് കുറച്ച് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൈകളിലൊക്കെ തേക്കണമെങ്കിൽ അതനുസരിച്ച് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാത്രത്തിലോട്ട് അങ്ങ് ഒഴിക്കുകയാണ്. കാണിച്ചു തരാം കേട്ടോ, കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ പാത്രത്തിലോട്ട് വൈറ്റമിൻ ഇ ഗുളിക ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2 ഗുളിക വേണം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലോട്ട് നമുക്ക് ചേർക്കുന്നത് തൈരാണ്. കുറച്ച് തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇച്ചിരി കൂടെ ഒഴിച്ചെടുക്കാവേ. തൈര്, വൈറ്റമിൻ ഇ ഗുളിക. ഇനി ഇതിലോട്ട് ചേർത്തെടുക്കുന്ന സാധനമാണ് റോസ് വാട്ടർ. അതും കൂടി നമുക്ക് ഒഴിച്ചെടുക്കാം. റോസ് വാട്ടർ കുറച്ച് മതി കേട്ടോ, ഇത്ര മതിയേ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഈസി ഒരു ഫേസ് പാക്കാണെന്ന്. ഇത് നമുക്ക് ഡെയിലി നമുക്ക് തേക്കുവാണെങ്കിൽ മുഖത്തെ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയാൻ സഹായിക്കും. പിന്നെ അത് മാത്രമല്ല മുഖം നിറം വയ്ക്കാനും ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റമിൻ ഇ ഗുളിക്ക് ഇത്രയും തൈര് മതിയാകുവേ. ഇപ്പം നമുക്ക് കൈകളിലും കഴുത്തിലും ഒക്കെ തേക്കണമെങ്കിൽ 2 വൈറ്റമിൻ ഗുളിക എടുക്കണം. അപ്പോൾ അതനുസരിച്ച് തൈരും എടുക്കണം, റോസ് വാട്ടർ എടുക്കണം കേട്ടോ. ഇത് ഓക്കെ, ഇതിപ്പോൾ ഓയിലായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഓയിൽ സ്കിന്നുകാർക്ക് തേക്കേണ്ട കാര്യമില്ല, കാരണം അവരുടെ സ്കിൻ എന്തായാലും ചെറുതായിട്ട് കുരുക്കളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് അവർ തേക്കണ്ട. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് എൻ്റെ കൈകളിൽ തേച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഡെയിലി തേക്കണം കേട്ടോ. തേക്കുക മാത്രമല്ല, ഇതുപോലെ ഒന്ന് മസാജും കൂടെ അങ്ങ് കൊടുക്കണം, എങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുക. അത് നമ്മുടെ കൈകളിലെ കുഞ്ഞു കുഞ്ഞു ചുളിവൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. കാരണം വൈറ്റമിൻ ഇ ഗുളിക അത്രയും നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ചുളിവുകൾ കുറയ്ക്കാനും ഒക്കെ നല്ല സാധനമാണ് വൈറ്റമിൻ ഇ ഗുളിക. അപ്പോൾ ഒരു വൈറ്റമിൻ ഇ ഗുളിക എടുക്കുവാണെങ്കിൽ നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. 2 വൈറ്റമിൻ ഇ ഗുളികയൊക്കെ വരുമ്പോൾ നമ്മുടെ കൈകളിലും കാലിലൊക്കെ തേച്ച് കൊടുക്കണം. ഇല്ലേ? നന്നായിട്ടങ്ങ് തേച്ചെടുപ്പിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇളം ചൂടും വെള്ളത്തിലൊന്ന് കഴുകിയാൽ മതിയേ. ഇതുപോലെ ഒന്ന് മസാജും കൂടി കൊടുക്കുവാണെങ്കിൽ നന്നായിട്ടങ്ങ് അബ്സോർബ് ആയിക്കോളും കേട്ടോ. ഇത് തേച്ച ഭാഗമാണ്, തേക്കാത്ത ഭാഗം നോക്കിയേ. തേച്ച ഭാഗം നോക്കി നല്ല ഗ്ലോ ആയിട്ടിരിക്കണ കണ്ടോ. എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പാക്കാണെന്ന് പറഞ്ഞ കേട്ടോ. നന്നായിട്ടങ്ങ് മസാജ് ചെയ്തേ. മസാജ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ആ ഒരു വ്യത്യാസം കണ്ടോ? തേക്കാത്ത കൈയും തേച്ച കൈയുമാണ് കണ്ടോ. ഇവിടെ നല്ലൊരു വൈറ്റ് കളറുണ്ട്. ഇവിടെ നോക്കിയേ, ഇത് വൈറ്റ് കളറില്ല, ഇത് നല്ല തിളക്കമുണ്ട്. ഇത് കഴുകി കളയണം കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആകും. അന്നേരം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മതി. ഡെയിലി തേക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ആഴ്ചയിൽ 3 തവണ തേക്കുവാണെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ വെക്കുക. അപ്പം ഞാൻ ഈ പാക്ക് ഇട്ടതൊക്കെ എൻ്റെ കൈകളിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ കാലിലും കൂടെ തേച്ച് കൊടുക്കാൻ. മുഖത്ത് തേക്കുന്നില്ല കേട്ടോ.
ഇപ്പോൾ ഓയിൽ സ്കിന്നുകാർ ഇപ്പോൾ തേക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കടൽമാവ് ഉപയോഗിച്ച് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. പക്ഷെ ചില ആൾക്കാർക്ക് ഇപ്പം കുരുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് വൈറ്റമിൻ ഗുളിക തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ കുരുക്കളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് എനിക്ക് തേക്കാൻ മടിയാണ്. ഇല്ല, നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ടേ. ഒരു 10 മിനിറ്റ് കഴിയുമ്പം കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ഈസി ഒരു പാക്കാണ്. ചുളിവുകൾ കുറയാനും നിറം വയ്ക്കാനും ഒക്കെ നല്ല പറ്റിയൊരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് ഞാൻ എന്തോ നമ്പർ എഴുതി കളിച്ചത് പിള്ളേരും കണ്ട് എന്തോ കൂട്ടോ കുറയ്ക്കോ, അതാണ് എൻ്റെ കൈകളിൽ അവർ കണക്ക് പുസ്തകമാക്കി കേട്ടോ അതിങ്ങനെ ഇരിക്കണത്. അപ്പോൾ നല്ല ഒരു ഫേസ് പാക്കാണ്, ഒരു ഈസി ഒരു പാക്കാണ് കേട്ടോ. വൈറ്റമിൻ ഇ ഗുളിക മാത്രം ഒന്ന് നിങ്ങൾ മേടിച്ച് വെച്ചാൽ മതി. പിന്നെ തൈര്, റോസ് വാട്ടർ എന്തായാലും വീട്ടിലുണ്ടാവുമല്ലോ. വൈറ്റമിൻ ഇ ഗുളിക ചിലപ്പോൾ ഇല്ലെങ്കിലോ അത് മേടിച്ച് വെച്ചാൽ മതി. ഈ ഒരു പാക്കിന് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 41 രൂപയാണ് കേട്ടോ. 41 രൂപയാണേ. ഈ ഒരു പാക്കിൽ 10 എണ്ണം ഉണ്ട്. അങ്ങനെ 3 പാക്കറ്റ് കിട്ടിയായിരുന്നേ. 41 രൂപ. അത്യാവശ്യം നല്ല കുഴപ്പമില്ല. നമുക്കത് തലമുടി തേക്കുന്നത് നല്ലതാണ്. മുടി വളർച്ചയ്ക്കൊക്കെ വൈറ്റമിൻ ഇ ഗുളിക നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അത്ര നല്ല സാധനമാണ് വൈറ്റമിൻ ഗുളിക. അപ്പോൾ വൈറ്റമിൻ ഗുളിക മേടിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ കുറയട്ടെ.
അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഞാനും വാവച്ചിയും ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ വാവയ്ക്ക് സ്വാതന്ത്ര്യദിന ക്വിസ് കോമ്പറ്റീഷനിൽ സെക്കൻഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ്. ഞാനും വാവച്ചി മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ചേട്ടൻ ലീവ് എടുത്തത് കൊണ്ട് ചേട്ടൻ്റെ അടുത്ത് ഉണ്ണിക്കുട്ടനെയും കുഞ്ഞാപ്പൂനൊക്കെ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് പോണത്. അപ്പോൾ കുറച്ച് നേരം ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് പിന്നെ ഓട്ടോ വന്നായിരുന്നു കേട്ടോ. നല്ല മഞ്ഞാണ്, അതിൻ്റെ ഒപ്പം തന്നെ നല്ല തണുപ്പും മഴയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു വല്ലാത്തൊരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കമ്പളികണ്ടത്തെത്തി. അവിടെയാണെങ്കിൽ റാലി കഴിഞ്ഞായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോഴേ. നല്ല മഴയും ചേച്ചിമാരൊക്കെ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഒരുപാടങ്ങ് കഴിഞ്ഞു കേട്ടോ. 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാവയ്ക്കുള്ള സമ്മാനമൊക്കെ മേടിച്ച് ട്രോഫിയും ക്യാഷ് പ്രൈസും ഒക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് അങ്ങ് പോവാണേ. അപ്പോൾ പോകുന്ന വഴി കാഴ്ച കണ്ടു. എന്താ മഞ്ഞ് നോക്കിക്കേ, മഞ്ഞങ്ങ് മൂടി എൻ്റെ പൊന്നെ. ഇവിടെ ഈ ഭാഗത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞങ്ങളുടെ അങ്ങോട്ട് ഇത്രയും തണുപ്പില്ല, ഈ ഭാഗത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കമ്പിളികണ്ടം എന്നാണ് കേട്ടോ.
വിറയ്ക്കും ഇങ്ങോട്ട് വന്നാൽ, അത്രയും തണുപ്പാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടെത്തി. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ട്രോഫി. നല്ല ട്രോഫി അല്ലേ? അങ്ങനെ വാവച്ചിക്ക് ട്രോഫിയും കിട്ടി, പിന്നെ പൈസയും കിട്ടി കേട്ടോ. 1000 രൂപ കിട്ടിയായിരുന്നേ. അങ്ങനെ അത് അവളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ പപ്പയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. പപ്പാജി പറഞ്ഞു വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ നിർബന്ധിച്ചങ്ങ് കൊടുപ്പിച്ചു. പിന്നെ പപ്പ തിരിച്ച് അവൾക്ക് തന്നെ കൊടുത്തു, എടുത്ത് വെച്ചോളാൻ പറഞ്ഞു, അങ്ങ് കൊടുത്തു. വന്നപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. രാവിലെ 8 മണിക്ക് 2 ദോശ കഴിച്ചിട്ട് പോയതാണ്. വന്നപ്പം 1 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. കടയിലൊക്കെ കയറേണ്ടി വന്നായിരുന്നേ. അങ്ങനെ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ചോറ് കഴിക്കാനങ്ങ് ഇരുന്നു. പിന്നെ ഉണക്കമീൻ കറി ഉണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് ഉണക്കമീൻ കറി വേണ്ടാന്ന് വെച്ചു. ഞാൻ സാമ്പാർ കൂട്ടി ഞാൻ ചോറുണ്ടു. ഇത് ചേട്ടായിക്കുള്ള ചോറാണ്. ഞങ്ങൾ വരുന്നവരെ നോക്കിക്കുമായിരുന്നു കേട്ടോ രണ്ടാളും, രണ്ടാളല്ല മൂന്നാളും. അങ്ങനെ അവർക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്തു. ലാസ്റ്റ് ഞാനും സാമ്പാർ കൂട്ടി ഞാനും ചോറുണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ടിപ്സും നമ്മുടെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.